മഹാകവി എൻ കുമാരനാശാന്റെ നളിനിയിലെ ഒരു ഭാഗമാണ് ഞാനിവിടെ ചൊല്ലുന്നത്. നളിനി ദിവാകരന് മുന്നിൽ തന്റെ ഹൃദയം സമർപ്പിക്കുന്ന സന്ദർഭം. ആര്യമുൻ പരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം, കാര്യമിന്നതയെ കേൾക്കുമോ കനി ആര്യമാകിലും അനാര്യമാകിലും. ആര്യമുൻ പരിചയങ്ങൾ നൽകിടും ധൈര്യമാർന്നു പറയുന്നു മദ്ഗതം, കാര്യമിന്നതയെ കേൾക്കുമോ കനിഞ്ഞാര്യമാകിലും അനാര്യമാകിലും. പാരമുള്ളിലഴലായി ജീവിതം ഭാരമായി പറയാതൊഴിക്കുകിൽ തീരുകില്ല ധരയിൽ ഭവാനൊഴിഞ്ഞ് ആരുമില്ലതും ഇവൾക്കു കേൾക്കുവാൻ. ആഴുമാർത്തി അഥവാ കഥിക്കിലി ഊഴമോർത്തിടുമിതന്യഥാ ഭവാൻ പാഴിലോതിടുകയോ വിധിക്ക് ഞാൻ കീഴടങ്ങി വിരമിക്കയോ വരം. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയതാ പൂർണ്ണമിങ്ങകോ വന്നുപോം പിഴയുമർത്ഥശങ്കയാൽ. മുറ്റുമെന്നഴലറിഞ്ഞിടായിലും തെറ്റിയൻ ഹൃദയമാര്യനോരുകിൽ ചെറ്റുമേ പൊറുതിയില്ല പിന്നെ ഞാൻ പറ്റുകില്ലറിക മണ്ണിൽ വിണ്ണിലും. ഏവമോദി അതിദൂനയായി നിന്നാവരാങ്കി അതിതൻ യതിതൻ മുഖാംബുജം ആവരാങ്കി യതിതൻ മുഖാംബുജം പാവനം പരിചിൽ നോക്കിനാളവൻ കേവലം കരുണയാർന്നു ചൊല്ലിനാൻ. അന്യഥാ മതിവരില്ലെനിക്ക് നിൻ മന്യുവിങ്കൽ നിയതം മഹാവൃതേ കന്യയെന്നു വടുവെന്നു മേലുകിൽ അന്യഭാവമറികാത്മവേദികൾ. ആടലൊട്ടവൾ വെടിഞ്ഞ് സത്വരം തേടി ധൈര്യമത പൂവനത്തിലും കാടുതൻ നടുവിലും സുമർത്തുവിൽ പാടിടും കുയിലുപോലെ ചൊല്ലിനാൾ.
വന്നു വത്സല ഭവാൻ സമക്ഷമായി ഇന്നു ഞാൻ വ്യഥ മറന്നതോർക്കയാൽ എന്നുമല്ല കരുതുന്നു വീട്ടിൽ നാം അന്നു വാണത് തുടർന്നു പോൽ മനം. ലോലനാര്യനൊരു വിട്ടുകേട്ടൊര ബാലപാഠമഖിലം മനോഹരം കാലമായധികമിന്നൊരക്ഷരം പോലുമായതിൽ മറപ്പതില്ല ഞാൻ. ഭൂരി പൂക്കൾ വിടരുന്ന പൊയ്കയും തീരവും വഴികളും തരുക്കളും ചാരുപുൽത്തറയും ഓർത്തിടുന്നതിൻ ചാരനാമെഴുമെഴുത്തുപള്ളിയും ഓർത്തിടുന്നു ഭവനത്തിലെങ്ങുമിങ്ങാർത്ത് ഓർത്തിടുന്നു ഭവനത്തിലെങ്ങുമങ്ങാർത്തു ചിത്രശലഭം പറന്നതും പാർത്തു നിന്നതും അണഞ്ഞു നാം കരം കോർത്തു കാവിനരികെ നടന്നതും പാടുമൺകുയിലെ വാഴ്ത്തിയാരവം കൂടവേ അനുകരിച്ചു പോയതും ചാടുകാരനുടനൊടാര്യനാ പേടയെ പരിഹസിച്ചു ചൊന്നതും ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വച്ചു മല്ലിക അറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുവാർമുടിയിലങ്ങണിഞ്ഞതും എണ്ണിടുന്നൊളിവിൽ വന്നു പീഡയാം വണ്ണമൻ മിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമൻ കണ്ണുനീര് കനിവിൽ തുടച്ചതും.